ഒരു ഉമ്മയും കൂടി താട്ട്, ഒന്നും കൂടി കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മാട്ട്, കെട്ടിപ്പിടിക്ക്, കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് എന്നിട്ട് ഉമ്മാട്ട്. ഉമ്മ എന്താ ഉമ്മ തരല്? ഒരുമ്മ അങ്ങോട്ട് കൊടുത്താ, ഒരുമ്മ അങ്ങോട്ട് കൊടുത്താ. എന്താ ചെയ്യണത്, എന്താ ചെയ്യണത്? ഇതാ കൂട്ടാൻ വെക്കാൻ. അമ്മേ അതിൽ ചവിട്ടിയോ? ഇല്ല, പരിപ്പെടുക്കണ്. എന്താ പരിപ്പ് ചവിട്ടിയ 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 മോന്തയുടെ പരിപ്പെടുക്കുന്നു. എന്താ പറയണത്? എവിടാ പരിപ്പ്? നമ്മുടെ
പൊന്നിന്റെ വായിൽ
ഉച്ചയത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാട്ടോ. അതാ നമ്മൾ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ നുറുക്കുകയാണേ. കുമ്പളങ്ങ സുകന്യെ കൊത്തമരയ്ക്ക് നുറുക്കിക്കോ. അതാ കുമ്പളങ്ങ കണ്ടോ, തണുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ തണുത്ത കുമ്പളങ്ങയാണ്.
പോയാൽ
കഴിക്കണ നോക്കിയേക്ക്.
ഞാനും കളിച്ചില്ല.
ദാ ഈ പരിപ്പൊന്ന് കഴുകിയിട്ട് വരട്ടെ. ചട്ടിയിൽ വെള്ളം അടുപ്പത്ത് വെച്ചേക്കണു കേട്ടാ.
അല്ല, നീ എന്നെ നഷ്ടണോ?
സുകന്യേ സുകന്യേ നോക്കിയൊക്കെ പറയണത് ചെക്കന്മാര്.
എന്താ? ഉം. ഇതും പറയും, ഇതിനപ്പുറവും പറയും.
പരിപ്പ് തിളക്കട്ടെ ട്ടാ, പരിപ്പ് തിളക്കട്ടെ, പരിപ്പ് വേവട്ടേതാ. ഓ ആര് പന്തോ? എടി പന്ത് കൊടുക്കടി.
ഡി ഡി എൻ്റെ കയ്യിലില്ല, അവൻ്റെ കയ്യിലില്ല.
രണ്ടെണ്ണം ഉണ്ടോ? വേറൊരു കത്തിയും കൂടി എവിടെ? ഞാൻ അതിൻ്റെ ഇത് ഞെട്ടി പറിച്ചുതരാം. കൊത്തമരയ്ക്ക, കൊത്തമരയ്ക്ക ഇവിടെ അനിയന് ഇഷ്ടാട്ടോ.
ഉം.
ഇതിൻ്റെ ഇതിവിടെ ഇങ്ങനെ കളഞ്ഞു എന്നാൽ പിന്നെ വേഗം വേഗം ചെയ്താൽ മതിയല്ലോ.
അതെ, എന്ത് ടേസ്റ്റാണാവോ ഇതിൽ കിട്ടുന്നത്.
ഞാൻ തലയിലേ താളി തേച്ചിട്ടേ എനിക്ക് തൊണ്ടവേദനയൊക്കെ വരും തോന്നുന്നുണ്ട്.
എന്ത്? അതല്ല,
തണുപ്പ് കുറച്ച് നേരം താരനായിട്ടേ മുടി നല്ല പോലെ കൊഴിയണുണ്ട് കേട്ടപ്പോ.
ആ അതെടുത്ത് കള.
ചൂടും കൂടി അല്ലേ അല്ലേ?
ഉം.
ഈ എന്താ പൊട്ടൊന്നും ഇടാത്തത്?
ഞാനത് മറന്നു. ഞാൻ ഈ സമയത്ത് പൊട്ടില്ല. എന്താടാ?
അമ്മേനെ വിളിക്കാൻ വരുന്നു മകൻ.
എന്തിന്? അതാ
പൊന്നോ പൊന്നോ പൊന്നാരി, അമ്മ പണിയെടുക്കാൻ വരുമ്പോ നീ എന്താ അമ്മ ബാബാ പറയണത്? നമ്മുടെ പണി നീ ചെയ്യ്. ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ചോറും കൂട്ടാനൊക്കെ വെക്കാൻ പഠിക്ക്, ബാ ഇവിടെ ഇരിക്കി. എന്താണ് നോക്ക്, എന്താ
ഗോവയ്ക്കും മൈസൂരും ന്യൂസിലാൻഡൊക്കെ ഞാൻ പോയി.
സുകന്യല്ലേ വെക്കേഷൻ ലീവിനെ ഗോവയ്ക്ക് പോകുക അത്ര. അവൾക്ക് ഗോവ കാണണം പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് അവള് ഗോവ കാണണം. പിന്നെ അവിടെ റീവന്ന് മൈസൂരില്ലേ?
എനിക്കും
ആന്ധ്ര, ആന്ധ്രാപ്രദേശ്.
ഏയ് നീ പോകണ്ട, അമ്മ അച്ഛൻ മാത്രം പോയാൽ മതി. അമ്മ വല്യമ്മ കുട്ടികളെ നോക്കിക്കോളാം. എന്നിട്ട് അവർ പോയിക്കോട്ടെ.
പക്ഷെ ഞാൻ കഴിവിട്ടുണ്ടാവും.
വിമാനത്തിൽ അത്ര പോണു, വിമാനത്തിൽ അമ്മ. എന്ന് നടക്കും നമ്മുടെ ഗോവയൊക്കെ.
ഗോവയ്ക്ക് വിമാനത്തിൽ ട്രെയിനിൽ പോവാ.
ട്രെയിന് പോവാന്ന്. നമുക്ക് ഗോവയ്ക്കൊന്നും പോകണ്ട കേട്ടോ, നമ്മൾ വെറുതെ തമാശക്ക് സ്കൂൾ. സുകന്യ എപ്പോഴും ഇങ്ങനെ അറിയാം, അടുത്തിയമ്മ അമ്മക്ക് എവിടേക്കെങ്കിലും പോവുക, അടുത്തിയമ്മ അമ്മക്ക് എവിടേക്കെങ്കിലും പോവുക ചോദിക്കട്ടാ.
വീട്ടിൽ തന്നെ.
പക്ഷെ അവൾ എന്ത് ഈ വീട്ടിൽ തന്നെ ഇരിക്കണ പറയും. പക്ഷെ നമ്മൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല. സുകന്യ പറയും എനിക്ക് ബോറടിക്കുകയെന്ന് അടുത്തിയമ്മ ബോറടിക്കുക പറയും. ഇതേ അവസ്ഥയാണ് കേട്ടോ നമ്മുടെ അമ്മുട്ടി. അമ്മുട്ടിക്ക് ഇതേ അവസ്ഥയാണ് അല്ലേ, എവിടേക്കെങ്കിലും പോവച്ചാ എവിടേക്കെങ്കിലും പോവച്ചാ പറയും. അപ്പം ഇവിടെ വണ്ടി അമ്മ ചേച്ചി വണ്ടി പണിക്ക് കൊടുത്തിട്ട് എന്താ പകുതി പണിയായേക്കണു കേട്ടോ.
നമ്മ ചേച്ചിയും വരും. ഞങ്ങളുടെ കൊണ്ടൂല.
ഞങ്ങൾ എന്താ നാളെ മുണ്ടൂര് പോയപ്പോൾ വണ്ടി കണ്ടിരുന്നേ. അപ്പോൾ ചിലപ്പോൾ ശനിയാഴ്ച കിട്ടും. പക്ഷെ ശനിയാഴ്ച കിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സീറ്റിൻ്റെ പണികൾ, പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയും പണികളുണ്ടല്ലോ. പുതിയതുപോലെ കിട്ടുന്ന പറഞ്ഞ സുകന്യെ. അതിൻ്റെ ഫ്രണ്ടിൻ്റെ ആ ഒരു വശമൊന്നും ഇതായിട്ടില്ല. അപ്പം നമുക്ക് ഓടിക്കാൻ പറ്റുന്നതും പിന്നെ ടാക്സി ആയിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ളത്. എന്താ 2009 മോഡൽ വണ്ടിയല്ലേ. അപ്പം ഇനി വണ്ടി ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കെന്താ ടെസ്റ്റിന് നിർത്തണം. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോവാട്ടാ അല്ലേ. എവിടേക്കാണ് നമുക്ക് ആദ്യം പോകേണ്ടത്?
നമുക്ക് ബ്ലാക്ക് തണ്ടയ്ക്ക് പോവാം.
അതെവിടെ?
മേട്ടുപ്പാളയം,
ചില്ലറ പൂതി ഈ പാലക്കാട് ജില്ലയിലുള്ളത് ഏതെങ്കിലും ഒന്ന് പറയുന്നു വിചാരിച്ചു ഞാൻ. ഇവിടെ അവിടേക്ക് ഈ പാലക്കാട് ജില്ലയിൽ
Mettupalayam Ooty road, Black Thunder.
ഞാൻ ടീച്ചറിന്റെ വീട്ടിൽ പോവാ.
അതന്നെ കുഞ്ഞുണ്ണി പറയുന്ന
പൊക്കോ പൊക്കോടാ.
ടീച്ചറിൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. നമുക്ക് ആ നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ, നമുക്ക് പോവാട്ടാ.
അങ്കലാടി ടീച്ചറിന്റെ
അവിടെ ഏത് പറഞ്ഞാൽ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ടീച്ചറിൻ്റെ വീട്ടിൽ. ഞാൻ പോയിരുന്നില്ലേ?
പാടത്തിന്റെ അടുത്താ,
പാടത്തിൻ്റെ അടുത്താണ്.
തീരെ അടുത്തേക്കോ?
ഞാനും അങ്ങോട്ട്.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ പൊന്നാ?
ഞാനും അങ്ങോട്ട്.
വേണ്ട വേണ്ട, നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങളില്ലേ അത് നമ്മുടെ കൂടെ വേണ്ട.
എടാ വാ, എന്റെ കൂടെ അരിയാ, വാ വാ, നമുക്ക് ഇവിടെ അരിയാ, വാ
ഔ എല്ലാവരും ഇപ്പോൾ പാചകം ചെയ്യാൻ വെക്കുക,
വാടാ, എന്റെ കൂടെ അരിയടാ.
ഇല്ല.
നമ്മുടെ കൂടെ ഒന്ന് സഹായിക്കടാ.
അരിയടാ,
ഔ ഇനി നമ്മളിതില്ലേ.
വരില്ല പോലും. കുറച്ചുകൂടി എന്നെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
പൊന്നോ ഇവിടെ വാ.
എല്ലാത്തിനും അടുക്കള കയറ്റി,
അമ്മ അന്നമുണ്ട്.
ആ എന്നതിലിട്.
രണ്ടെണ്ണത്തിന് അടുക്കള കയറ്റി നോക്കോ.
സുകന്യക്കൊന്ന് നിന്നിട്ട് വേണം, കുട്ടികളൊന്ന് വലുതായിട്ട് വേണം സുകന്യ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അല്ലേ?
എന്താ അവരവരെ അടുക്കളയ്ക്ക് നല്ലതാണ്. ആൺകുട്ടികളെ മറ്റ് മാറ്റി നിർത്താൻ പറ്റില്ലേ?
അത് ശരിയാ. ഇപ്പൊ തന്നെ തുണിയൊക്കെ തിരുമ്പിപ്പിക്കടി. ഈ തുണി തിരുമ്പ് അതാ നോക്ക്, തലയിൽ നോക്ക്.
അയ്യേ, ഇപ്പോഴോ? ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ, എന്നാ പോവോ?
ആ
നീ എന്താ പണ്ടാടാ ഏഞ്ചലിനെ പോലെ പോവോ? അതിങ്ങനെ വെക്കാൻ അതിന്റെ കരി മൊത്തം തലയിലാവും.
ഡേ ഇപ്പൊ ഒരു 5 വയസ്സ് വരെങ്കിലും ഒരു സമയം കൊടുക്കുവോ?
ഏ
അതപ്പോ തന്നെ ഈ ചോറും കൂട്ടാനൊക്കെ വെപ്പിക്കോ?
ഇല്ല, 10-12 വയസ്സ് വരെ ഉണ്ട്, സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒക്കെ ചേക്കിയേ.
അത്
12 വയസ്സായിട്ട് സമയമുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം ചെവിക്ക് ഞാൻ പറയാ.
എന്താ ഞാൻ ഒക്കെ ചെയ്ത് പഠിച്ചോട്ടെ. നേരെ കഴിക്കാൻ കിട്ടണമെങ്കിൽ ഇപ്പോൾ എന്താ ഇവരൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ ഓരോന്ന്, അതുപോലെ ചെയ്ത് പഠിക്കണം കേട്ടോ മുത്തേ. അമ്മ ചേച്ചി ബിരിയാണി ഉണ്ടാക്കും, അച്ചു ചേച്ചി ബിരിയാണി ഉണ്ടാക്കും, കുഞ്ഞേട്ടൻ എന്താ ഉണ്ടാക്കുക? അവിൽ മിൽക്ക് ഉണ്ടാക്കി തിന്നും. കോല്
ഇതുകൊണ്ടോ?
അല്ല, അതും കൊണ്ട്
പാലും പഴോ നിൻ്റെ കല്യാണത്തിനോ നിനക്ക് കിട്ടിയിട്ടില്ലേ?
ഉണ്ടോ? എനിക്ക് കിട്ടിയിട്ടുണ്ടോ? ആയിക്കറി.
പിന്നെന്താ കല്യാണത്തിൻ്റെ, നമ്മുടെ ഇവിടെ കല്യാണത്തിന് പ്രധാനമാണ് കേട്ടോ.
ഓ ഉണ്ടല്ലോ.
പച്ച പാലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിർതിയിൽ കാച്ചും കൂടി ചെയ്യില്ല. അതിൽ നിന്നിട്ടൊരു പഴം അങ്ങോട്ട് മുറിച്ചിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കുത്തി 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 കുത്തിയിട്ട് അങ്ങോട്ട് തരും. അതങ്ങോട്ട് കുടിക്കുമ്പല്ലേ തലേ ദിവസം വൈകുന്നേരത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. പിറ്റത്തെ ദിവസം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയാണെന്നറിയോ, സദ്യ തരുന്നതിൻ്റെ മുമ്പേണ് ഈ പാലും പഴം തരിക. അതിങ്ങനെ വയറ്റിലിങ്ങനെ തട്ടുമ്പല്ലേ മനം പുരട്ടിയിട്ട് അതങ്ങനെ എന്താ ചെയ്യുക. ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ച് വിളിച്ച് എന്നാ കുറച്ച് പേരെ തരുന്ന വെച്ചാൽ കുഴപ്പമില്ല.
ഇത് എല്ലാരും ബന്ധുക്കളാ ബന്ധുക്കള് നാട്ട്.
അത് അപ്പുറത്ത് കൂടെ പോണവരെയും കൂടി വിളിച്ചിട്ട് ബാ കൊടുക്ക് കൊടുക്ക് പറയും. പക്ഷെ അതൊക്കെ ഒരു ചടങ്ങാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒന്നും കല്യാണത്തിന് പാല് കൊടുക്കണ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെ കണ്ടില്ലേ ഫസ്റ്റ് നൈറ്റിന് ഒരു ഗ്ലാസ് പാല് പഴം.
അതൊക്കെ പണ്ടല്ലേ, പണ്ടായിരുന്നു അല്ലേ?
നമ്മക്ക് അങ്ങ്
പണ്ട് പണ്ട്.
എന്ത് പാലും പഴം കൊടുക്കേ?
അല്ലേ അല്ലേ അല്ലേ, പാല് പഴല്ല, പാല് ഗ്ലാസ്സിൽ കൊണ്ടുപോയിട്ട് അത് രാത്രിക്ക് കൊടുക്കണത്.
ആ എനിക്കറിയില്ല, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
നിന്റെ കല്യാണത്തിലാകണ അമ്മേന്റെ കല്യാണത്തിനുണ്ടാവുമല്ലേ? ചോദിച്ചോക്ക.
ഇപ്പത്തെ പോലെയല്ല സുകന്യ, ഇനിയുള്ള കാലങ്ങൾ വരുമ്പോൾ ഇതിനേക്കാട്ടിലും അടിപൊളിയാവും. അപ്പം നമ്മുടെ കാലങ്ങളിൽ പോലെയല്ല അല്ലേ? വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കിയോക്ക് കണ്ടോ,
അത് നിങ്ങൾ പോണ്ട ആവശ്യമില്ല, അത് പൊക്കോളും. ഇങ്ങോട്ട് വാ.
ചാത്തപ്പൻ എന്താണാവോ പറഞ്ഞിട്ട് അന്തം വിട്ടിട്ട് ചാത്തപ്പൻ നിൽക്കണ അവിടെ.
അവളോട് ചോദിച്ച വേണമെന്നേരി. പച്ചക്കറിയാണ്, ഫ്രൂട്ട്സ് അല്ല. ഇങ്ങോട്ട് ഓടി വാടാ. അതാ പോയി നിൽക്കണോ ചെക്കൻ അവിടെ.
ആണോ? ഫ്രൂട്ട്സ് വേണോ?
ഫ്രൂട്ട്സ് ഇല്ലല്ലോ, ഇത് പച്ചക്കറിയല്ലേ?
പച്ചക്കറിയാണ്.
അതാണ് ചെക്കൻ പച്ചക്കറി പോണു. പൊന്നോട് വാടാ. ഇതൊന്നുമില്ലേ? ഓ ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ചൊവ്വാഴ്ച പച്ചക്കറി വരുന്നുണ്ട്, അതേപോലെ ബുധനാഴ്ച വ്യാഴാഴ്ച വരുന്നുണ്ട് കേട്ടോ. ഇട സമയത്ത് ഇപ്പോൾ എന്താ പഴങ്ങൾ വരുന്നുണ്ട് ഇതിനെ.
മൂന്ന് നേരം
ഇപ്പോൾ എന്താണെന്നറിയോ, കയ്യിൽ 10 രൂപ ഇല്ലാതിരിക്കാൻ പറ്റില്ല.
ഒന്നരാടം വന്നില്ല.
എന്താ ഐസുകാരൻ പോവാച്ചാലും പൊന്നൂസ് പോയിട്ട് ബേക്കിൽ പോയി നിൽക്കും. എന്താ അല്ലെങ്കിൽ നിക്ക് ഇങ്ങനെ കൈ കൊണ്ട് കാട്ടും, നിക്ക് പറയും. അപ്പോൾ അവരവിടെ നിർത്തും. എന്താ കുട്ടികൾ പറയുമ്പോൾ പ്രത്യേകിച്ച് അവരവിടെ നിർത്തുമല്ലോ. നിർത്തിയിട്ട് അവിടെ നിൽക്കുമ്പോഴേക്കും ഇവൻ അങ്ങോട്ട് കരയാൻ തുടങ്ങും, അവന് കിട്ടണമോ പറഞ്ഞിട്ട്. അപ്പം അതാണ് കേട്ടോ ശീലം. അല്ലെങ്കിൽ ആപ്പിളോ ഓറഞ്ചോ കാണുമ്പോൾ അത് വേണം അവന്. നാളെ
നാളെ പൂരത്തിന് ടൈം പോട്ടാന്ന്.
ഈ പോണ്ട പൂരത്തിന്?
എവിടെ പൂരം? എനിക്കറിയില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഞാൻ എടി ഇന്ന് പൂരാണേ, കാളവേനയാണേ കടമ്പഴിപ്പുറം.
എവിടെ? ഏതില് ഏതിലാ?
വയലാങ്കുന്നില്ല.
വായില്ലാങ്കുന്നല്ല, ഏതൊരു അമ്പലം പറഞ്ഞല്ലോ ഇപ്പോൾ, എനിക്ക് ഓർമ്മയില്ല. പറമ്പ് ആ പറയട്ടെ,
പുല്ലാമ്പറമ്പ്. ആ
കടമ്പഴിപ്പുറം പുന്നാമ്പറമ്പ് വേലയാണ് കേട്ടോ, കാളവേലയാണ് കേട്ടോ ഒന്ന്. അപ്പം അതിന് പോണമെന്നിങ്ങനെ പറഞ്ഞിട്ടേ നേരത്തെ പണി മാറ്റിയിട്ട് വരുന്ന എല്ലാവരും.
ആ നന്നായി. എന്താ അങ്ങനെയല്ലേ, ചെണ്ടക്കോലുണ്ടെങ്കി അവിടെ ഉണ്ടാവും.
പൊക്കോട്ടെ സുകന്യ പാവങ്ങള്.
പൊക്കട്ടെ പൊക്കട്ടെ പൊക്കോട്ടെ പൊക്കട്ടെ.
ഇതാ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി ഇട്ട് കൊടുക്കണ്ട്.
ഇതാണ് കൊത്തമര.
എന്ത്
എനിക്കിഷ്ടമേ അല്ല സാധനങ്ങൾ. ഇതെന്തേ മേടിച്ചിട്ട് എന്നറിയില്ല.
കൊത്തമരക്കേ ഇനി പറഞ്ഞാൽ മതി കേട്ടോ.
ഞാൻ പറഞ്ഞതല്ലേ, പറയണ്ടല്ലോ, പിന്നെ ഇതന്നെ മേടിച്ചിട്ട് വരും.
എനിക്ക് കൊത്തമരക്കൊക്കെ ഇഷ്ടമല്ല.
ബീട്രൂട്ട്, ക്യാരറ്റ്, ഇത് എന്താ
ഇപ്പം ഇതാ നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കട്ടെ അരിഞ്ഞത്.
പയറ്. എനിക്ക് മുട്ടക്കോസ് ഇഷ്ടം. മുട്ടക്കോസ് മുട്ടക്കോസ് അത് മാത്രം മേടിക്കില്ല.
ഇതാ എരിവിനാവശ്യമുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. സുകന്യെ കഴിഞ്ഞടി.
കഴിഞ്ഞിട്ടില്ല ഇന്നുണ്ട്. കിളി തിന്നട്ടെ, കിളി തിന്നട്ടെ, കിളിയും തിന്നണം, നമ്മളും തിന്നണം.
ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. എന്താ കിളിക്ക് പഴം കൊടുക്കണത്?
ഞാൻ മാം
മമ്മ ആ ഓ അവന് മനസ്സിലായി അതിനും കൊടുക്കണം തിന്നാന് എന്നുള്ളത്.
അതെ.
അമ്മ
നീ അത് കിളിക്ക്,
അങ്ങനല്ല, അത് കിളിയല്ല, ഇത് തത്തേ.
അത് കിളിയാണ്. അപ്പൊ അത് തത്ത കിളി തന്നെയാടാ.
തത്ത തത്ത കിളിയാണേ.
ആ ജന്തു തന്നെയല്ലേ കണ്ണല്ലോ.
ഉപ്പിട്ട് കൊടുക്കട്ടെ. അരപ്പിന് വേണ്ടിയിട്ട് ഇതാ ചെറിയ ഉള്ളി, ചെറിയ ജീരകം, തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ.
ഈച്ച കേറിയിട്ട് വയ്യാത്തതു.
കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല.
എന്തോ പരസ്യം വരുന്നു.
പരസ്യോ? ഓ, അത് പരസ്യമായിരിക്കില്ല, അമ്പലത്തിൽ പോയത്. ഉച്ചോറ് വേലില്ലേ അടുത്ത മാസം, അത് അനൗൺസ്മെന്റ് ചെയ്ത് വീഡിയോ
അടുത്ത മാസം 14-ാം തീയതിയാണ് ഉച്ചാർവേല.
ട്രെയിനിൻ്റെ വീട്ടിൽ.
ഇതാ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വേണമെങ്കിൽ ഞാൻ ഇവിടെ കുറച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്.
പിന്നെ പുളിവെള്ളം.
ഇതാ അരപ്പൊഴിച്ച് കൊടുത്തേ. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇതാക്കണ്ടോ കറിയായിട്ടാ.
ഇതേപോലെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കില്ലേ സുകന്യെ? നമ്മുടെ ഇവിടെ മുരിങ്ങക്കായൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പം മുരിങ്ങക്കായ്ക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു മണമൊന്നുമില്ല. ആദ്യമൊക്കെ നല്ല മണമല്ലേ, ഇതാണ്ടാ ഒരിങ്ങനെ നല്ല. ഇപ്പം ഇത് എന്താണെന്നറിയില്ല, നാടൻ മുരിങ്ങക്കായ ഇട്ടാ തോന്നുന്നുണ്ട്, നല്ല മണം മുരിങ്ങക്കായയുടെ. എന്താ ഓ
യേസ് മകനെ.
വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുക്കട്ടെ.
അട്ടപ്പോട്ട്.
സീ പറഞ്ഞിട്ട് ഒറ്റ പൊട്ടിൽ പൊട്ടിയോ?
അങ്ങനെ അങ്ങോട്ട്.
അത് വെറുതെ നമ്മൾ മാത്രം കഴിച്ചാൽ മതിയോ? അടുപ്പും കഴിക്കണ്ടേ?
എന്ത് കഴിക്കണ്?
ഇങ്ങനെയൊക്കെ കറി വയ്ക്കുമ്പോഴല്ലേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെ കടുക് താളിക്കണം കേട്ടോ. ഇതേപോലെ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ. വെച്ചവരോട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇത് നമ്മൾ ഇങ്ങനെ മാത്രം കുമ്പളങ്ങ മാത്രമല്ല കേട്ടോ, നമ്മുടെ കറുവത്തുങ്കായ കിട്ടില്ലേ, പപ്പായ വെച്ചിട്ടും ചെയ്യാറുണ്ട്.
നാട്ടുകാരോട് ടി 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 പറയും.
എടിയേ, ഇത് രാവിലേക്കല്ല,
എന്താ ഇത് മൂർച്ചയില്ല കത്തിയേ. ഇതെന്ത് കത്തിയത്?
ഉച്ചയ്ക്കാണ്, കൂട്ടാനായി.
ഇതെന്താ ചെയ്യണ്?
കഴിഞ്ഞോ?
വെട്ടി നോക്കും ഞാൻ എല്ലാത്തിനെയും.
എന്നെ വെട്ടരുത് കേട്ടോ. അല്ലേ
ഓ, ഇതും കൊണ്ട് വെട്ടിയാ നിങ്ങൾ നോക്കിയോ?
എന്നെ വെട്ടിയ അല്ലേ പൊന്നാ, ജീവിച്ച് പൊക്കോട്ടെ എങ്ങനെയെങ്കിലും. കുറച്ച് ബാധ്യതകളുണ്ട്, അതൊന്ന് തീർത്ത് വിടണം.
മറ്റുള്ളവർക്ക് ബാധ്യമൊന്നുമില്ലല്ലോ.
കുറച്ച് അടുപ്പിച്ച് വിട്ടിട്ടുണ്ടോ?
തോന്നിക്കില്ലേ?
ആരാ ചോറിന വന്നോ?
വന്നോ? ഇങ്ങോട്ട് വേണ്ടെങ്കിൽ വേണ്ട. പോ. അവർക്ക് പൊട്ടിക്കാൻ.
കൊത്തമരക്കിക്ക് കുറച്ച് വേവില്ലേ. അപ്പോൾ തേങ്ങ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ കമ്മിയായതുകൊണ്ട് നമ്മളിതിൽ പച്ചമുളക് ഇതിൽ കീറിയിടുന്നുണ്ട് കേട്ടോ. നല്ല വറ്റിച്ചെടുത്ത് കടുക് താളിച്ചെടുത്തേ. അപ്പോൾ നമ്മളില്ലേ ഇനി നമുക്കേ ഒരു മീറ്റിംഗ് ഉണ്ട്, മീറ്റിങ്ങിന് പോകണം. അപ്പോൾ മീറ്റിങ്ങിന് പോകാൻ സമയമായിക്കണു കേട്ടോ, കുറച്ച് നേരമായിക്കണു. അതുകണ്ട സുകന്യ കടുക് താളിക്കാനുള്ള ഉള്ളി നുറുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പണി ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ആൾക്കാരും വരും ഇപ്പോൾ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണല്ലേ സുകന്യ? ഇനി കുറേ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വരുമ്പോഴേക്ക് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ താളം തെറ്റും,
സത്യം.
ചീത്തക്കും. അപ്പോൾ നമ്മളല്ലേ വേഗം വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട്. എനിക്കെപ്പോഴും ഇങ്ങനെ പറ്റാറുണ്ട് കേട്ടോ,
പുള്ളിയോ?
കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരാളിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, സാരില്ല.
ആ വെള്ളം തണുത്തുള്ളത് കൊണ്ടുപോയി കഴിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ. ബൈ.